പൊറക്കുന്നിൽ നടക്കുന്ന ജില്ലാ പുരുഷ വനിതാ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ആവേശകരമായ മത്സരമാണ് നടക്കുന്നത്. ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയും നവോദയ പൊറക്കുന്നും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻഷിപ്പ് ഡിസംബർ പതിനഞ്ചിനാണ് സമാപിക്കുക. T I Madhusoodanan M L A tournament ഉദ്ഘാടനം ചെയ്തു.
kannur ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയും പൊറക്കുന്ന് നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജില്ലാ പുരുഷ വനിതാ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ആവേശകരമായ മത്സരങ്ങളാണ് നടക്കുന്നത്. T I Madhusoodanan M L A tournament ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലമായി സാമൂഹ്യവും രാഷ്ട്രീയവും കായികവും സാംസ്കാരികവുമായിട്ടുള്ള ഈ മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന ഒരു ജനകീയ ഉള്ളടക്കമുള്ള പ്രസ്ഥാനമാണ്. നവോദയ ആതിഥ്യമരുളുന്ന വോളിബോൾ രംഗത്തെ ജില്ലാ ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ളതാണ് ഈ ജില്ലാ സീനിയർ വോളിബോൾ ടൂർണമെൻറ്റ്. നല്ല താരങ്ങൾ, അവരുൾക്കൊള്ളുന്ന നല്ല ടീമുകൾ, അവരിൽ നിന്ന് സംസ്ഥാന തലത്തിലേക്ക് പോകേണ്ട താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു സ്ക്രീനിങ്, അതാണ് നവോദയയുടെ ഈ ഗ്രൗണ്ടിൽ ജില്ലാ ടെക്നിക്കൽ കമ്മിറ്റി.
ടെക്നിക്കൽ കമ്മിറ്റി ജില്ലാ ചെയർമാൻ മനോജ് പട്ടാനൂർ അധ്യക്ഷത വഹിച്ചു.
വോളിബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന സംവിധാനത്തെ രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹി ഹൈക്കോടതിയും മദ്രാസ് ഹൈക്കോടതിയുടെയും നമ്മുടെ kerala ഹൈക്കോടതിയുടെയും ഒരു വിധി പ്രകാരം പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ട സാഹചര്യം കൊറോണയുടെ സാഹചര്യമായതുകൊണ്ട് ആരും ഈ വിഷയം ചർച്ച ചെയ്തില്ല. കൊറോണ മാറിയ നിമിഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ ആരംഭത്തോടെ kerala ഗവൺമെന്റ് വോളിബോൾ കായിക പ്രേമികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിന്റെ ഫലമായി സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ അണ്ടറിൽ ഒരു സാങ്കേതിക കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ടെക്നിക്കൽ കമ്മിറ്റിയുടെ മലയാളമാണ് സാങ്കേതിക കമ്മിറ്റി. അങ്ങനെ നിലവിലുണ്ടായിരുന്ന പഴയ വോളിബോൾ അസോസിയേഷന്റെ പതിനേഴ് അംഗ കമ്മിറ്റിയെ മാറ്റിക്കൊണ്ട് ഒമ്പതംഗ ഹഡ്കോ കമ്മിറ്റി രൂപത്തിലുള്ള ഒരു കമ്മിറ്റിയാണ് പുതുതായി ഉണ്ടാക്കിയിട്ടുള്ളത്.
P V Thampan, K Kamalakshan, C Chintamani, K Preetha, M Balakrishnan, M K Santhosh എന്നിവർ പ്രസംഗിച്ചു. പി സജിത് സ്വാഗതവും എം രാമകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തിങ്കളാഴ്ച വൈകുന്നേരം നടക്കുന്ന മത്സരത്തിൽ ചൈതന്യ പാറയപ്പട്ടണം എസ് കെ എസ് അടുവാപ്പുറത്തെ നേരിടും. തുടർന്ന് ഫിനിക്സ് പാണപ്പുഴ യുവധാര കോട്ടൂരിനെയും പി എം സി കരിയാട് ഗ്രാമീണ കലാസമിതി മാവുള്ളപ്പൊയിലിനെയും ഭഗത് സിംഗ് അന്നൂർ ഫ്രണ്ട്സ് മണാട്ടിയെയും നേരിടും. ചടങ്ങിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്ലാവില സാംസ്കാരിക വേദിയുടെ സംസ്ഥാന അധ്യാപകനുള്ള kannur ജില്ലാ Sports Council Technical Committee Referees Board നൽകുന്ന പുരസ്കാരം മനോജ് പട്ടാനൂരിന് സമ്മാനിച്ചു. മുപ്പത് വർഷത്തെ സ്വാശ്രയ സമാന്തര കോളേജ് അധ്യാപകൻ എന്ന നിലയിലും പുരോഗമന രാഷ്ട്രീയ അധ്യാപകൻ എന്ന നിലയിലുമാണ് പുരസ്കാരം മനോജ് പട്ടാനൂരിന് ലഭിച്ചത്. T I Madhusoodanan M L A പുരസ്കാരം സമ്മാനിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.